Hello guys, welcome to YouTube channel. ഇന്ന് നമ്മൾ തേങ്ങാ വ്ളോഗാണ്. നമ്മളൊരു ബംഗാളിയെ വിളിച്ച് തേങ്ങ കയറ്റി. പിന്നെ ഈസിന് കയറുന്നുണ്ട്. പണ്ടത്തെ ഉള്ളവരൊക്കെ ആണെങ്കിൽ തെങ്ങ കയറുമായിരുന്നു. ഇപ്പം മെഷീൻസും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഷടഷടേന്ന് പറഞ്ഞ് കാര്യങ്ങൾ നടക്കും. പിന്നെ ഇവന്മാർക്ക് ഇളയ തേങ്ങയൊക്കെ ഇടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ശ്രദ്ധിച്ച് നോക്കിയും കണ്ട് ഇവന്മാരെ വിളിക്കണം. നല്ലതാണ്. നമ്മുടെ അടുത്തിപ്പം തേങ്ങാ ബോയ്സ് എന്ന് പറഞ്ഞ് ഉണ്ട്. ഇവന്മാരൊരു കൂട്ടം തന്നെ ഉണ്ട്. കായംകുളം ഏരിയയൊക്കെയാണ് നമ്മളുടെ. പിന്നെ ഇത് നമുക്ക് നേരത്തെ തേങ്ങ ഇട്ടുകൊണ്ടിരുന്ന പുള്ളിയുടെ കെയർ ഓഫിൽ തന്നെ വന്നതാണ്. തേങ്ങാ ബോയ്സ് ആണ് കേട്ടോ അവന്മാർ. പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ല. അവന്മാർ ഈ പ്രാവശ്യം വരുന്നവരല്ലായിരിക്കും അടുത്ത പ്രാവശ്യം വരുന്നത്. പക്ഷേ തേങ്ങ ഇടും, നല്ല രീതിയിൽ തേങ്ങ ഇടും. ചിലവന്മാർ ഇളയ തേങ്ങ ഇടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവന്മാർ ഇടും, നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പം തന്നെ അവന്മാരടുത്ത് പറയണം, അല്ലെങ്കിൽ അവന്മാർ മൊത്തം ഇളയതിട്ടിട്ട് പോകും. എല്ലാ തേങ്ങയിലും അവന്മാർക്ക് കയറുന്നതാണ് അവന്മാർക്ക് നല്ലത്. നമുക്ക് ഏകദേശം 70 തെങ്ങോളം അവന്മാരെ കയറ്റുന്നുണ്ട്. ഒരു തെങ്ങിന് 50 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. പിന്നെ നല്ല രീതിയിൽ തേങ്ങ ഇടും. നമ്മളിവിടെ തേങ്ങ കെട്ടി ഇറക്കുകയല്ല ചെയ്യുന്നത്, ജസ്റ്റ് കട്ട് ചെയ്ത് വിടുക. അപ്പം നേരെ താഴോട്ടങ്ങ് നിലത്തോട്ടങ്ങ് വീണോളും. മലപ്പുറം ഭാഗങ്ങളിലൊക്കെ എന്ന് പറയണത് കെട്ടി ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇത് കൊല്ലം ഭാഗമാണ്. ഈ പുള്ളിയാണ് അതിൻ്റെ അമരക്കാരൻ, രാജുബായ്, രാജു അണ്ണൻ. വർഷങ്ങളായിട്ട് വീട്ടിൽ തേങ്ങ ഇടുന്നതാണ്. ശേഷം നമ്മളിതെല്ലാം അങ്ങ് പറക്കി വണ്ടിയിലാക്കി നമ്മൾ ഒരു സൈഡിലോട്ട് കൂട്ടും. നമുക്കിവിടെ അറവാനയാണ് ഉള്ളത് കേട്ടോ. അറവാനയെന്നാണ് പറയണത്. നിങ്ങളുടെ അടുത്ത് എന്താ പറയണത് അറിയില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യ്. അപ്പം അതെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി ഒരിടത്ത് കൊണ്ടിടും. ശേഷം ഞാനിവിടെ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, ഓരോന്നും തിരിക്കുന്നുണ്ട്. വലിയ തേങ്ങ വേറെ, ചെറിയ തേങ്ങ വേറെ, അല്ല ഇടത്തരം തേങ്ങ വേറെ, ചെറിയ തേങ്ങ വേറെ. പിന്നെ കുലുങ്ങാത്ത തേങ്ങയുണ്ട്. അതൊക്കെ നോക്കണം, നല്ല രീതിയിൽ കുലുങ്ങുന്നുണ്ടോ ഇല്ലയോ നോക്കണം. നല്ല രീതിയിൽ കുലുങ്ങുന്നില്ലെങ്കിൽ അത് ഇളയ തേങ്ങ എന്നാണ്, അതായത് ചെറിയ രീതിയിൽ കുലുങ്ങുന്നുണ്ടെങ്കിൽ. ഒട്ടും കുലുങ്ങുന്നില്ലെങ്കിൽ ഒന്നെങ്കിൽ കരികായിരിക്കും, അല്ലെങ്കിൽ പേട്ട് തേങ്ങയായിരിക്കും.
കരിക്കാണെങ്കിൽ നല്ല ഭംഗി കാണും, ഇളവനെ പോലെ കാണും, ഇളയ തേങ്ങയെ പോലെ കാണും. അപ്പം അത് കുലുങ്ങുന്നില്ലെങ്കിൽ അത് കരിക്കായിരിക്കും. പിന്നെ പേട്ട് തേങ്ങയാണെങ്കിൽ കുലുങ്ങത്തില്ല, അതിനകത്തൊന്നും കാണത്തില്ല. വെയിറ്റ് ഉണ്ടെങ്കിൽ ചില പേട്ട് തേങ്ങയുണ്ടല്ലോ, അതായത് കുലുങ്ങാത്ത തേങ്ങയുണ്ട്, വെയിറ്റ് ഉണ്ടെങ്കിൽ അതിനകത്ത് തേങ്ങ ഉണ്ടാവും. തേങ്ങ നല്ല തേങ്ങയായിരിക്കും, വെള്ളം കാണില്ല, വെള്ളം കാണാത്ത തേങ്ങയായിരിക്കും. അത് നല്ലതാണ്, അരയ്ക്കാനൊക്കെ എടുക്കാം. പിന്നെ നമ്മളിവിടെ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ മൊത്തത്തിൽ കൊടുക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. മൊത്തത്തിൽ കൊടുത്തപ്പോഴത്തേക്ക് ഏകദേശം 34 രൂപയാണ് അവർ ഒരു തേങ്ങയുടെ പുറത്ത് പറഞ്ഞത്. അപ്പം ഈ വലിയ തേങ്ങയും ഏറ്റവും വലിയ തേങ്ങയും ഇടത്തര തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങയെല്ലാം എടുത്തുകൊണ്ട് പോകുന്നതിന് 34 രൂപ. ചെറിയ തേങ്ങ അവരെടുക്കത്തില്ല. നമ്മളിവിടെ ആട്ടാനാണ് എടുക്കുന്നത്, ചക്കിലിട്ട് ആട്ടാനാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു വേണ്ട, ഞാൻ അങ്ങനെ നേരിട്ട് ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്ത ശേഷം വലിയ തേങ്ങയ്ക്ക് ഞാൻ 45 രൂപ വിലയും ചെറിയ തേങ്ങയ്ക്ക് ഞാൻ ഇടത്തരം തേങ്ങയ്ക്ക് ഞാൻ 38 രൂപ വിലയിട്ട്. വിലയിട്ട ശേഷം നമ്മൾ ഗ്രൂപ്പുകളിലൊക്കെ അങ്ങ് സെൻഡ് ചെയ്ത്, ഗ്രൂപ്പുകളിൽ സെൻഡ് ചെയ്തപ്പോഴത്തേക്ക് എല്ലാവരും 35, 34 രൂപ, 30 രൂപ ആ റേഞ്ചിലേക്ക് തരുമോ എന്നൊക്കെ ചോദിച്ചു.
തലേ ദിവസം ഞാൻ വിപണിയിൽ പോയിട്ട് തേങ്ങയുടെ വിലയൊക്കെ അറിഞ്ഞായിരുന്നു. അതിന് ശേഷമാണ് തേങ്ങ ഇട്ടത്. ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
35, 36, 36, 36, 36, 36, 37, 37, 38, 40, 40, 40, 41, 2, 3.
നമ്മുടെ ഇടത്തരം തേങ്ങ ഒരു 250 തേങ്ങ ഉണ്ടായിരുന്നു. അതിനകത്ത് 130 തേങ്ങ ഒരു മാരേജ് പാർട്ടിക്കാർക്ക് കൊടുത്ത്, 120 തേങ്ങ അല്ലാതെ വീട്ടുകാർക്ക് കൊടുത്ത്, 250 തേങ്ങ. പിന്നെ വലിയ 45-ൻ്റെ തേങ്ങ ആർക്കും അങ്ങനെ താല്പര്യമില്ലായിരുന്നു. ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ എല്ലാം അങ്ങ് പൊതിച്ചിട്ട് കടയിൽ കൊണ്ട് കൊടുത്ത്. 20 തേങ്ങയും 25 തേങ്ങയായിട്ടാണ് കൊടുത്തത്. 25 തേങ്ങ ഓൾറെഡി കൊടുത്തായിരുന്നു, ആദ്യമേ കൊടുത്തു നോക്കിയായിരുന്നു. അപ്പോൾ എനിക്ക് 70 രൂപ വെച്ച് കിട്ടി. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ 20 തേങ്ങയുടെ എങ്ങാണ്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ 20 തേങ്ങ ഞാൻ പൊതിച്ച്, അതിനകത്ത് ചെറിയ രണ്ട് ഇടത്തരം തേങ്ങയൊക്കെ ഉണ്ട്, 2-3 എണ്ണം. അത് ഞാൻ ജസ്റ്റ് നാട് ചെയ്തെന്നേ ഉള്ളൂ. വലിയ തേങ്ങ മാത്രം കൊടുത്തപ്പോൾ ഏകദേശം 47 രൂപയോളം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഒരു തേങ്ങയ്ക്ക്. തേങ്ങ ഒരെണ്ണം 600 ഗ്രാം, 700 ഗ്രാം, 900 ഗ്രാം വരെയുള്ള തേങ്ങ ഉണ്ടായിരുന്നു. 960 ഗ്രാം വന്ന തേങ്ങയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇതിനകത്ത് ചെറിയ തേങ്ങയൊക്കെ ആഡ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും നമുക്കറിയാൻ പറ്റത്തില്ല. 500 ഗ്രാമിൻ്റെയൊക്കെ തേങ്ങയുണ്ട്. ഇടത്തരം തേങ്ങയാണെങ്കിൽ 500 ഗ്രാമോളം ഉണ്ട്. ഞാൻ അവിടെ പോയി തൂക്കി നോക്കിയായിരുന്നു. അതിലൊരു വലിയ തേങ്ങ 960 ഗ്രാം വന്നൊരു തേങ്ങയുണ്ട്. ഇതുണ്ട്. ഇപ്പം മൊത്തം ഞാൻ 13.5 കിലോ, 13 കിലോ 200 ഗ്രാം ചാക്കിൻ്റെ കളഞ്ഞിട്ട് 13 കിലോ തേങ്ങയെന്ന് പറയുമ്പം ഏകദേശം 910 രൂപ കിട്ടി. ഏകദേശം അല്ല, 910 രൂപ കിട്ടി, 70 രൂപ വെച്ച്. അതിൽ ഞാൻ ഒരു തേങ്ങ മാത്രം എടുത്ത് തൂക്കി നോക്കി. കണ്ടോ, 960 ഗ്രാം. ഈ തേങ്ങയ്ക്ക് മാത്രം തന്നെ 67 രൂപ കിട്ടി. ആ ഒരു തേങ്ങയ്ക്ക്. ഞാൻ 45 രൂപയ്ക്ക് തേങ്ങ കൊടുക്കാതിരുന്നതാണ്. പിന്നെ ഇടത്തരം തേങ്ങയെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ 500 ഗ്രാം വീതമേ ഉള്ളൂ. അതായത് അതിൻ്റെ പകുതി 35 രൂപ. അങ്ങനെ ഓരോ തേങ്ങയുടെ മൊത്തത്തിൽ ഞാൻ 13 കിലോ അല്ലേ തൂക്കിയത്. 13 കിലോ തൂക്കിയതിനകത്ത് 910 രൂപ കിട്ടി. അതായത് ഒരു തേങ്ങയുടെ പുറത്ത് 45.5, അതായത് 45 രൂപ 50 പൈസ കിട്ടി ഒരു തേങ്ങയ്ക്ക് പുറത്ത്. ഞാൻ 45 രൂപയ്ക്ക് തേങ്ങ വിൽക്കാനിട്ടതായിരുന്നു, ആർക്കും വേണ്ടായിരുന്നു. ഞാൻ പിന്നെ സോൾഡ് ഔട്ട് അടിച്ച് ഗ്രൂപ്പിലിട്ട്.